VS അച്യുതാനന്ദന്റെ ആരോഗ്യനില അതീവ ഗുരുതരമെന്ന വിദഗ്ധ സംഘം. സർക്കാർ നിയോഗിച്ച തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സംഘമാണ് ആരോഗ്യനില വിലയിരുത്തിയത്. ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം കാര്യക്ഷമമല്ല, രക്തസമ്മർദ്ദവും സാധാരണ നിലയല്ല. വി അരുൺ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. അരുൺ, ഈ വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ടാണ് ഏറ്റവും പുതുതായി വന്നത്. എന്തെങ്കിലും പുതിയ വിവരങ്ങളുണ്ടോ ആരോഗ്യനില സംബന്ധിച്ച്?
രജിത്ത്, വിദഗ്ധ സംഘം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കും. അതീവ ഗുരുതര അവസ്ഥയിലൂടെ VS കടന്നുപോകുന്നു എന്നതാണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. അദ്ദേഹത്തിന്റെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം കാര്യക്ഷമമല്ല, അതിൽ പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് വൃക്ക ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങൾ ശരിയായ വിധം പ്രവർത്തിക്കുന്നില്ല. 22 മണിക്കൂർ ഡയാലിസിസ് നടത്തി സ്വാഭാവികമായും അത് സാധാരണ നിലയിൽ വരേണ്ടതാണ്. പക്ഷേ അത് ഉണ്ടാകാത്തത് തന്നെ എത്രത്തോളം ഗുരുതരമാണ് VSന്റെ ആരോഗ്യനില എന്നത് വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിന് ഇൻഫെക്ഷൻ, ശ്വാസകോശത്തിൽ അണുബാധ ഉണ്ടായി എന്ന സംശയമുണ്ട്. നേരത്തെ തന്നെ ചെറിയ തോതിൽ അണുബാധ ഉണ്ടായിരുന്നു. അതിനുള്ള മരുന്നുകൾ അദ്ദേഹം നൽകുന്നുണ്ട്. അതിപ്പോൾ ഉണ്ടായതല്ല എന്നാണ് ഇപ്പോൾ വിദഗ്ധ സംഘം വ്യക്തമാക്കുന്നത്. പക്ഷേ അണുബാധ ഒരു വിഷയമായി ഡോക്ടർമാർ കാണുന്നുണ്ട്. വൃക്കകളുടെ പ്രവർത്തനം ശരിയായി നടക്കുന്നില്ല. അതുകൊണ്ട് ഡയാലിസിസ് പുനരാരംഭിച്ചിട്ടുണ്ട്. രക്തസമ്മർദ്ദം സാധാരണ നിലയിൽ ആക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ തലച്ചോറിന്റെ പ്രവർത്തനവും അത്ര കാര്യക്ഷമമല്ല എന്നാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. അങ്ങനെ പൊതുവിൽ VSന്റെ അവസ്ഥ ഓരോ മണിക്കൂറിലും കൂടുതൽ മോശമാവുകയാണ്, കൂടുതൽ ഗുരുതരമായി മാറുകയാണ്. ഡോക്ടർമാരുടെ കർശനമായ നിരീക്ഷണമുണ്ട്. വളരെ കൃത്യമായി തന്നെ ഒരു ഏക ആശ്വാസം അതിൽ പറയുന്നത് മരുന്നുകളോട് ഇപ്പോഴും VSന്റെ ശരീരം പ്രതികരിക്കുന്നു. അതാണ് ഈ അദ്ദേഹത്തിന്റെ ഈ ചികിത്സ സംബന്ധിച്ച് ഡോക്ടർമാർക്കൊരു പോസിറ്റീവ് കാര്യമായി കാണിക്കാനുള്ളത്. ഏതായാലും ഈ വിദഗ്ധ സംഘം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നുള്ള, തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നുള്ള വിദഗ്ധ 7 അംഗ ഡോക്ടർമാരുടെ സംഘത്തിന്റെ റിപ്പോർട്ട് വൈകാതെ സർക്കാരിനെ കൈമാറും. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് എത്രയും വേഗം പഠിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാനാണ് മെഡിക്കൽ സംഘത്തോട് സർക്കാർ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വൈകാതെ റിപ്പോർട്ട് നൽകും. തീർത്തും ആശങ്കയുണ്ടാക്കുന്ന ആരോഗ്യ അവസ്ഥയിൽ കൂടിയാണ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്, ഏറ്റവും ജനകീയനായ നേതാക്കൾ, കേരളം കണ്ട ഏറ്റവും ജനകീയ നേതാക്കളിൽ ഒരാളായ VS Achuthanandan ഇപ്പോൾ കടന്നുപോകുന്നത്.
ശരി.